ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് കോട്ടെരുമ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, കോട്ടെരുമ അല്ലെങ്കിൽ മുപ്ലി വണ്ട് എന്നൊക്കെ പറയട്ടെ. അപ്പോൾ പല സ്ഥലങ്ങളിലും പല പേരിലും പറയപ്പെട്ടിട്ട്. അപ്പോൾ നിങ്ങളവിടെയൊക്കെ എന്താ പറയുക എന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ഈ സമയത്ത് ഇതാ ഇങ്ങനെ കേട്ടോ കോട്ടെരുമ. ഇപ്പോൾ ഓടിൻ്റെ മീത് ഞങ്ങളുടെ വറകാല കേട്ടോ. വറകാല എന്ന് ഉദ്ദേശിച്ചത് ഇതിൽ വിറകല്ല പെടുന്നത്, ഇപ്പോൾ തേങ്ങയും പിന്നെ നമ്മൾ ആവശ്യമില്ലാത്ത പാത്രങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഷെഡാണിത്. അതിൽ കണ്ടോ ഇതേപോലെ ഓടിന് മീതെ നിറയെ കേട്ടോ. അതിൽ കാണുന്ന ആ ഓടിൻ്റെ കഴുക്കോൽ കൂടെ നിറയെ അങ്ങനെ പൊത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. കാണില്ല, കറുപ്പ് കളർ കാണുന്നതൊക്കെ ഈ കോട്ടെരുമയാണ് കേട്ടോ. അപ്പോൾ ഈ ഏകദേശം ഒരു ഫെബ്രുവരി മാസം മുതൽക്ക് ഈ സമയം വരെ എല്ലാ വർഷവും പതിവാട്ടോ. പക്ഷേ ഈ വർഷമാണ് കുറച്ചും കൂടി അധികം. ഇതിന് പറ്റാവുന്ന മരുന്നുകളൊക്കെ പ്രയോഗിച്ച് നോക്കിട്ടോ. അപ്പോൾ ഈ കോട്ടെരുമ ശല്യം പോകുന്നേ ഇല്ല. എല്ലാ ആൾക്കാരും പറഞ്ഞു തന്ന മരുന്നൊക്കെ പ്രയോഗിച്ച് നോക്കി, പുകച്ച് നോക്കി, പിന്നെ മണ്ണെണ്ണ സ്പ്രേ ചെയ്ത് നോക്കി, എന്നിട്ടും കാര്യമില്ല കേട്ടോ, ഒന്നും പോകുന്നില്ല. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ ഈ കോട്ടെരുമ പോകാൻ നിങ്ങൾ എന്താണ് ഇതിന് മരുന്ന് പ്രയോഗിക്കാറുള്ളതെന്നൊന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രയോഗിച്ച് നോക്കിയാൽ പോകുമോ അറിയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ കോട്ടെരുമകൾ നമ്മളെ വീടിനുള്ളിലേക്ക് ശല്യമില്ല കേട്ടോ. ഈ കാണുന്ന ഒരു പുറത്ത് കൂടെ നിറയെ ഇങ്ങനെ കാണുന്നത് അവിടെ മാത്രമല്ല, പിന്നെ ഞങ്ങൾ ഇതാണ് വിറകാലായിട്ട് ഉപയോഗിക്കുന്നത്. ആ വിറകാളുടെ ഉള്ളിൽ നിറയെ ഇതാണ് കേട്ടോ. വിറകാളുടെ വിറകിൻ്റെ അടിയിൽ കൂടെ ഒക്കെ നിറയെ ഇതാണ് എന്താ കോട്ടെരുമയാണ് ഇരിക്കുന്നത്. അവിടെ ഈ കാണുന്ന ചുമരിലും വാതിലിലും ഒക്കെ കോട്ടെരുമയായിട്ട് നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, ചിത്രം വരച്ച് വെച്ചതുപോലെ ഉണ്ട്. അതെ, ഇതാ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഇതാ ഈ വിറകാ വിറകിൻ്റെ അടിയിൽ കൂടെ നിറയെ ആ കറുത്ത കളർ കാണുന്നതൊക്കെ ഈ കോട്ടെരുമയാണ് കേട്ടോ. ഇത്രയും കോട്ടെരുമ അതിൻ്റെ അടിയിലുണ്ട് കേട്ടോ. ഇനി അനക്കി കഴിഞ്ഞ് നിറയെ ഉണ്ടാവും. ഇപ്പോൾ തൊടാൻ പോകണില്ല, തൊട്ട് കഴിഞ്ഞാൽ എല്ലായിടത്തും കൂടിയും പരക്കും കേട്ടോ. വർഗമൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥയാണ്, അത്രയ്ക്ക് കോട്ടെരുമയാണ് കേട്ടോ. ചുമരിക്കൂടൊക്കെ ഈ മഴ, നമ്മൾ പുറത്ത് മഴ പെയ്യുകയാണെങ്കിൽ അപ്പോൾ ഇതാ ഈ വണ്ടുകളൊക്കെ ഇങ്ങനെ, വണ്ട് ഉദ്ദേശിച്ച് കോട്ടെരുമ മൊത്തം ഇങ്ങനെ പരക്കും കേട്ടോ. എല്ലായിടത്തും കൂടി ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കും. അപ്പോൾ പുറത്തിങ്ങനെ ചെറുതായിട്ട് മഴ ചാറ്റലുണ്ട് കേട്ടോ. ആ കാരണം ആ ചാറ്റൽ കാരണമാണ് ഈ കോട്ടെരുമ ആ ചൂടിൽ നിന്ന് ഇങ്ങോട്ട് തണുപ്പിക്ക് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിറയെയാണിത്. അപ്പം നിങ്ങളുടെ വീട്ടിലൊക്കെ എത്ര ഉണ്ടോ എന്ന് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് പറയണം കേട്ടോ. ഞങ്ങൾ പറ്റാവുന്ന മരുന്നൊക്കെ പ്രയോഗിച്ച് നോക്കി ഇതൊന്നും പോകുന്നില്ല. അപ്പോൾ ഈ കോട്ടെരുമ ഇത്രയും നിങ്ങളുടെ ആരെങ്കിലും വീട്ടിലുണ്ടായിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ മരു ഏത് മരുന്ന് ഉപയോഗിച്ചിട്ട് അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ആ മരുന്നൊന്ന് പ്രയോഗിച്ച് നോക്കി കഴിഞ്ഞാൽ ഉപകാരം ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.